ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കാവുന്ന വിവിധ ഇനം മാവിൻ തൈകൾ നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഡെലിവറി ചെയ്തു വരുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി കായ പിടിക്കുന്ന സോണിയ എന്നറിയപ്പെടുന്ന ഒരു മാവിൻ തൈയാണ്. ഇത് വലിയ കവറിൽ മാങ്ങകൾ കായ പിടിച്ച് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ നാടൻ ഇനങ്ങളായ കോട്ടൂർ കോണം, കൊളമ്പ്, മൂവാണ്ടൻ, പ്രിയൂര്, വിദേശ ഇനങ്ങളായ നാംഡോക്കുമായി, Red Ivory, banana, King of Chakappat, Miyazaki, Katimon, ഇങ്ങനെ ഒട്ടനവധി മാവും തൈകൾ നമ്മൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഡെലിവറി ചെയ്തു വരുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലത്തെ നല്ല ആരോഗ്യമുള്ള കരുത്തുറ്റ തൈകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank you.